ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ കണ്ടു. എല്ലാവരും അതുപോലെ ചിലപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ റമ്മ് കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റമ്മില്ലാതെ എങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാതെ ഇൻസ്റ്റന്റ് ആയിട്ട് എങ്ങനെയാണ് പ്ലം കേക്ക് ഉണ്ടാക്കുക എന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾക്ക് എങ്ങനെയാണ് പ്ലം കേക്കിന് കളർ കിട്ടുന്നതെന്ന്. നമുക്കത് കാരമലൈസ് ചെയ്ത ഷുഗർ കൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം പഞ്ചസാര കാരമലൈസ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ കറക്റ്റ് ഒരു 1 കപ്പ് പഞ്ചസാര, നോർമൽ ഷുഗർ പൊടിച്ചിട്ടൊന്നുമില്ല, 1 കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പഞ്ചസാര അതിലോട്ട് ഇടാം, ഒന്ന് പരത്തി ഒന്ന് ഇടാം. എന്നിട്ട് മെല്ലെ തീ കത്തിക്കുക. ഒരു ഇടത്തരം തീയിൽ വേണം നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് പുക കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം തീ ഓൺ ചെയ്യാം. ഇവിടെ തീ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പഞ്ചസാര ഉള്ളിലോട്ട് പുക കയറാതെ വേണം നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാൻ. ഇത് ഓട്ടോമാറ്റിക്കലി അലിഞ്ഞു വരണം. അലിഞ്ഞു വന്നിട്ട് വേണം നമുക്ക് ഇതിലോട്ട് അതേ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വളരെ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കുക, മേലോട്ട് തെറിക്കാതെ. എന്നിട്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസ് ചെയ്യാം. നമ്മുടെ പഞ്ചസാര ഒരുവിധം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് 1 കപ്പ് ചൂടുവെള്ളം, സെയിം പാത്രത്തിൽ തന്നെ ഒരൊറ്റ കപ്പ് ചൂടുവെള്ളം ഈ പഞ്ചസാര എടുത്ത പോലെ തന്നെ ഒഴിക്കുക. വളരെ സൂക്ഷിച്ച് മെല്ലെ ഒഴിക്കുക. ഇനി ഇതിലെ കട്ടകളൊക്കെ മെല്ലെ മെല്ലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇതിലെ കട്ടകളൊക്കെ പോയി. ഇനി നമ്മളിതിലോട്ടൊരു 3/4 കപ്പ് ഓയിൽ ഒഴിക്കുക. ഇത് വെജിറ്റബിൾ ഓയിലാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിക്കരുത്. തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ഈ ഓയിൽ ഇതിലൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മളിതിലോട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാൻ പോവാണ്. എല്ലാതും ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഈത്തപ്പഴം, കുറച്ച് കാൻബറീസ്, പിന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി. ഇത് മാത്രമാണ്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇപ്പം ഇത് ഒരു അരക്കപ്പ് ഉണ്ടാവും, ഇതൊരു മുക്കാൽ കപ്പ്, ഒരു കാൽ കപ്പ്, അരക്കപ്പിന്റെ അടുത്തുണ്ടാവില്ല, കുറച്ച് ഒരു പിടി ഉണ്ടാവും. ഒരു 5-10 ഈത്തപ്പഴം. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർക്കാം. എന്തായാലും ഉണക്കമുന്തിരി ഈത്തപ്പഴം ചേർക്കണം. കാൻബറി നമുക്ക് അവൈലബിൾ ആവുമെന്ന് അറിയില്ല, ഉള്ളതിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ഈ 3 ഫ്രൂട്ടും കൂടിയിട്ട് നമ്മുടെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സിറപ്പിലോട്ട് ഒഴിക്കാം, ഇടാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഒന്ന് അതിലൊന്ന് കുതിർന്ന് കിടക്കണം. അത് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ പഞ്ചസാര കരിക്കുമ്പോൾ ഒരുപാട് അങ്ങ് കളർ മാറിപ്പോരുത്, ഒരുപാട് മാറിപ്പോയി കയ്പ് കൂടും. പിന്നെ തീരെ മാറാതെ ഇരിക്കരുത്. നമുക്കിതിൻ്റെ കളർ അനുസരിച്ചിട്ടാണ് നമ്മുടെ കേക്കിൻ്റെ കളർ നല്ല ബ്ലാക്ക് ആയിട്ട് വരിക. അപ്പോൾ ഒരുപാട് കറക്കാനും നിൽക്കരുത്, ഒരുപാട് കറക്കാതിരിക്കാനും നിൽക്കരുത്, കാരണം ടേസ്റ്റ് മാറും. പിന്നെ ഒരുപാട് ഡാർക്കായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കയ്പായിരിക്കും കേക്കിന്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഈ കാൻബറീസൊക്കെ നല്ല ഇത്തിരി ഹാർഡാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ട് ചെയ്യുമ്പോൾ കാൻബറീസൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ് കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണ്ട, അത് സെപ്പറേറ്റ് ചേർത്താൽ മതി. എൻ്റെ ഈത്തപ്പഴം അത്ര സോഫ്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ അതും ഇതിൽ സോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ചേർക്കേണ്ട ഫ്രൂട്ട്സ് ഉണക്കമുന്തിരി, കാൻബറീസ് ആൻഡ് ഡ്രൈ ആയിട്ടിരിക്കുന്ന നമ്മുടെ ഈത്തപ്പഴം. ഡ്രൈ ഫോമിലല്ല ഈത്തപ്പഴം, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഈത്തപ്പഴമാണെങ്കിൽ നമുക്കിപ്പോൾ ചേർക്കണമെന്നില്ല, ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇപ്പം ചേർക്കണമെന്ന് നിർബന്ധമില്ല. കറുത്ത മുന്തിരി എന്തായാലും ഇപ്പം തന്നെ ചേർക്കണം. പിന്നെ കാൻബറീസ് കിട്ടുന്നവരാണെങ്കിൽ അത് മസ്റ്റായിട്ട് ചേർക്കുക, നല്ല ടേസ്റ്റാണ് കാൻബറീസ് പ്ലം കേക്കിൽ. ഞാൻ അന്ന് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്ന വീഡിയോയിൽ കാൻബറീസ് ചേർക്കാൻ ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് കാൻബറീസ് ഉള്ളവർ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുമ്പോൾ കാൻബറീസ് മസ്റ്റായിട്ടും ചേർക്കുക. എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്ന പഴയ ഡ്രൈ ഫ്രൂട്ട്സിൽ കാൻബറി ഇൻക്ലൂഡഡ് ആണ്. ഇനിയിപ്പോൾ പുതിയത് ചേർക്കുമ്പോൾ ഞാൻ ഒരു ടിന്നിൽ കാൻബറി ഇല്ല, ഒരു ബോക്സിൽ കാൻബറി ഇട്ടിട്ടാണ് ഞാൻ സോക്ക് ചെയ്തിട്ടുള്ളത്. ഞാനത് വീഡിയോ എടുക്കുമ്പോൾ കാൻബറി പുറത്തെടുക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ കാൻബറീസ് അവൈലബിൾ ആയിട്ടുള്ളവർ മസ്റ്റായിട്ട് കാൻബറി ഇൻക്ലൂഡ് ചെയ്യാം. മിക്സ് ചൂടാറാൻ വെച്ചു. ആ സമയത്ത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്യുന്നതൊക്കെ കാണിച്ചാൽ നമുക്ക് ലെങ്ത് കൂടും വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനൊരു അരിപ്പയിൽ കൂടെ 1.5 കപ്പ് മൈദ, അതിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് soda ചേർക്കില്ല, പ്ലം കേക്കിൽ ബേക്കിംഗ് സോഡ ചേർക്കണ്ട. ഒരു പിഞ്ചുപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ. ഇതാണ് ടീസ്പൂൺ. അതിലൊരു കാലല്ല, ഒരു അര ടീസ്പൂൺ സിനമൺ പൗഡറും അര ടീസ്പൂൺ നട്ട്മഗ് പൗഡറും ചേർക്കുക. സിനമൺ പൗഡർ ഇതേ നമ്മുടെ പട്ട പൊടിച്ച പൊടിയാണ് സിനമൺ പൗഡർ. ഇതുപോലെ സിനമൺ പൗഡർ മേടിക്കാൻ കിട്ടും. പിന്നെ നട്ട്മഗ് പൗഡർ ഇതാ നമ്മുടെ ജാതിക്കയുടെ പൊടി. അത് രണ്ടും ഓരോ അര ടീസ്പൂൺ വെച്ച് നമ്മളിതിലോട്ട് ചേർക്കുക. ഈ സിനമൺ പൗഡർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ പട്ട നന്നായി പൊടിച്ച് ഗ്രൈൻഡ് ചെയ്ത് നമ്മളതിലോട്ട് ചേർക്കുക. നട്ട്മഗ് പൗഡർ നമ്മളെല്ലാവരുടെ വീട്ടിലും ജാതിക്ക ഉണ്ടാവും. ജാതിക്കയുടെ കുരു നന്നായി പൊടിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചിപ്പറിലൂടെ ഗ്രേറ്റ് ചെയ്ത് ചേർത്താലും മതി. അതിലോട്ട് ചേർക്കുക. ഇപ്പോൾ രണ്ടും എനിക്ക് പൊടി ആയിട്ട് അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർക്കണം. പിന്നെ ഇതിലോട്ട് ഞാൻ ചേർക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. ഞാൻ എല്ലാ പ്ലം കേക്കിലും കൊക്കോ പൗഡർ ചേർക്കും. അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റും നമുക്ക് കുറച്ച് കളറും കുറച്ച് കൂടുതൽ ഒരു കളർ കൂടി കിട്ടാനും ഒരു പ്രത്യേക ഒരു മണമാണ് നമുക്കപ്പോൾ അത് ബേക്ക് ചെയ്യുമ്പോൾ വരിക. അതിന് വേണ്ടിയാണ് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് ഒരു അരിപ്പയിലൂടെ ഇടഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഉപ്പ് ചേർക്കുമ്പോൾ ഒരൊറ്റ പിഞ്ചുപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കേക്കിൻ്റെ മിക്സ് ചൂടാറുമ്പോൾ എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരുവിധമല്ല, ഇതിൽ ഈ വൈറ്റ് കളറിൽ എടുക്കുന്നതൊക്കെ ആൽമണ്ട് സ്ലൈസസ് ആണ്, നമ്മുടെ ബദാം സ്ലൈസ് ചെയ്തതാണ്. പിന്നെ ഇതിൽ പ്ലം ഉണ്ട്, ആപ്രിക്കോട്ട് ഉണ്ട്, ചെറീസ് ഉണ്ട്, ഫിഗ് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ടൂട്ടി ഫ്രൂട്ടി ഒക്കെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അതിൽ ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്. എല്ലാം കൂടിയിട്ട് ചെറുതാക്കി അരിഞ്ഞങ്ങ് വെക്കുക. ഇത് നമ്മൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്യണ്ട. നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെങ്കിലും അതെടുക്കുക. പിന്നെ നമ്മളിപ്പോൾ അതിലിട്ടിട്ട ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കണ്ട. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെയും കൂടി ചേർക്കാം. നാട്ടിൽ എന്തായാലും നമുക്ക് അണ്ടിപ്പരിപ്പ് കിട്ടും, പിന്നെ ടൂട്ടി ഫ്രൂട്ടി കിട്ടും, എന്തായാലും കിട്ടും. അത് രണ്ടും എന്തായാലും നമുക്ക് കിട്ടും. പിന്നെ ബദാംസും കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ എടുത്തിട്ട് നമ്മൾ ചെറുതാക്കി നുറുക്കി എടുത്ത് സെപ്പറേറ്റ് മാറ്റിക്കും. അത് വെള്ളത്തിൽ നമ്മുടെ കാരമൽ സിറപ്പിൽ മിക്സ് ചെയ്യാനുള്ളതല്ല. ഇനി അതിലോട്ട് ഈ കുറച്ച് മൈദ, ഇത് ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കേക്കിൽ നമ്മൾ ഇടുമ്പോൾ ഇത് താഴോട്ട് പോവാതെ ഈവനായിട്ട് എല്ലായിടത്തും ഒരുപോലെ വന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ മൈദയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദയെ നല്ല കേട്ടോ, ഇത് സെപ്പറേറ്റ് ആണ്. 2 ടേബിൾ സ്പൂൺ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കറക്റ്റായിട്ട് ഈവനായിട്ട് വന്ന് കിടക്കും. അങ്ങനെ മിക്സ് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കി നമ്മുടെ കാരമൽ സിറപ്പും ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മിക്സ് ചൂടാറിയതിനു ശേഷം ചെയ്യാം. ആ സമയത്ത് നമ്മളിതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് പണി കഴിയും. ഇപ്പം നമ്മുടെ caramel syrup with dry fruits and oil അത് നമ്മൾ കറക്റ്റായിട്ട് ചൂടാറി കഴിഞ്ഞു. ഒരു ചെറിയ ചൂടുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ ലൈറ്റായിട്ടൊരു ചൂടേ ഉള്ളൂ. ഇനി നമ്മളിത് കേക്ക് ഉണ്ടാക്കുന്ന ദിവസം രാവിലെ നേരത്തെ തന്നെ അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ സംഭവം ചൂടാറിക്കോളും. എന്നിട്ട് നമുക്ക് മെല്ലെ ഉണ്ടാക്കാം. അപ്പോൾ നേരത്തെ തന്നെ അത് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാനുള്ളത് 2 കോഴിമുട്ടയാണ്. അത് ഞാൻ നന്നായിട്ട് അടിച്ച് വെറുതെ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് അടിച്ചിട്ട് അതിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് സ്പൂൺ വെച്ച് അടിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാൻ ബീറ്റർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ബാക്കിയുള്ളത് സ്പാറ്റിൽ വെച്ചിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മുട്ടയ്ക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ബീറ്റർ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഇനി ഇത് നമുക്ക് ബീറ്റർ വേണമെന്നില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇതുപോലെ അടിച്ചെടുത്തിട്ട് നന്നായിട്ട് ഇതിലോട്ട് അങ്ങ് യോജിപ്പിക്കാം. നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുക. അതായത് 1.5 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ 1/2 ടീസ്പൂൺ നട്ട്മഗ് പൗഡർ, 1/2 ടീസ്പൂൺ cinnamon powder. ഇനി ഗ്രാമ്പു പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്താലും കുഴപ്പം, അതും കൂടി ചേർക്കാൻ കുഴപ്പമില്ല. ഇതിൽ അത്യാവശ്യം സ്പൈസസ് ഉള്ളതാണ്. ഇപ്പം ഞാനിവിടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ മാത്രം, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ചേർക്കരുത്, അതിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണെങ്കിൽ അതൊരു ഒരു 1/4 ടീസ്പൂൺ, അര വേണ്ട, 1/4 ടീസ്പൂൺ നമ്മളതിലൂടെ ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, സോഡ വേണ്ട. ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലോട്ട് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ചേർക്കുക. ഓറഞ്ചിൻ്റെ തൊലി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ ഓൾറെഡി മറ്റേ ഓറഞ്ച് കേക്കിൽ പറഞ്ഞിട്ടുണ്ട്. വൈറ്റ് പോർഷൻ ഒന്നും ഇൻക്ലൂഡ് ആവാതെ ലൈറ്റായിട്ട് നമ്മൾ സൂക്ഷിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് കുറച്ച് വാനില എസൻസ് ഒഴിക്കുക. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതുകൂടി ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ മാവ് ഒന്ന് ടൈറ്റ് ആവുകയാണെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് ടൈറ്റ് അല്ല, ഒരുപാട് ലൂസാവേണ്ട ഒരു മാവല്ല കേട്ടോ പ്ലം കേക്കിൻ്റെ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. ഒരുപാട് നമുക്ക് ലൂസായിട്ട് ഇരിക്കുന്ന മാവല്ല ഡ്രൈ ഈ പ്ലം കേക്കിൻ്റെ മാവ് ഇത്തിരി ഒന്ന് നല്ല സാധാരണ മാവിനേക്കാളും കുറച്ചൊന്ന് ടൈറ്റ് തന്നെയായിരിക്കും. ഇനി ഞാനിതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം. കേക്ക് ടിൻ ഇവിടെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ തടവി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഇത് ഇടാൻ പോവാണ്. മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിക്കോളൂ, വളരെ ടൈറ്റായിട്ടുള്ള മാവായിരിക്കും പ്ലം കേക്കിന്. ഒരുവിധം എല്ലാ പ്ലം കേക്കിനും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ മാവ്. നമുക്കിതിലോട്ട് ഇടാം.
നമ്മൾ കേക്ക് ടിന്നിലോട്ടിട്ടു. ഇനി നമ്മളിതൊന്ന് ടാപ്പ് ചെയ്യണം. നമ്മുടെ എയർ ബബിൾസ് ഒക്കെ നന്നായിട്ട് പോകാനായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്യാം. ഒരു 30 to 35 times minimum tap ചെയ്യാം. പിന്നെ കേക്ക് ടിൻ ഗ്രീസ് ചെയ്യുമ്പോൾ ബട്ടറോ ഓയിലോ വെച്ച് ഗ്രീസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ട്, ഒരുപാട് വലിയ തീയിലിട്ടിട്ട് പ്ലം കേക്ക് ബേക്ക് ചെയ്യരുത്, ഇടത്തരം തീയിലിട്ടിട്ട് ബേക്ക് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, വല്ല എന്തെങ്കിലും എയർ ബബിൾസ് ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാൻ. കുറച്ച് നട്ട്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേക്ക് ഒന്ന് കുറച്ച് പൊങ്ങി വരുമ്പോൾ വേണം അത് മുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ. ആദ്യമേ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേക്കിൻ്റെ പൊങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ അപ്പം അട്ടയപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. തുടക്കം ഒന്ന് പൊങ്ങി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മെല്ലെ ഇനി ഓവൻ സെറ്റപ്പ് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓവനിലാണെങ്കിലും നിങ്ങൾ കടായിലാണെങ്കിലും അത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ആകുമ്പോൾ നമുക്കതിലോട്ട് ഇത് ഇറക്കി വെക്കാം. ഞാനിപ്പോൾ അത് അതിലോട്ട് ഇറക്കി വെച്ചു കേട്ടോ. കേക്ക് ടിൻ നമ്മുടെ ഓവൻ സെറ്റപ്പ് ചൂടായി, കടായി ചൂടായപ്പോൾ അതിലോട്ട് വെച്ചത് അടച്ചത് ഇത് ഈ ഹോളും ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. മിനിമം ഒരു 40 മിനിറ്റ്സ് ഒക്കെയാണ് അതിനാവശ്യം. അത് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ചൂടും പാത്രത്തിൻ്റെ ചൂടൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അത് ഒന്ന് പൊങ്ങി വരുമ്പോൾ നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഫ്രൂട്ട്സ് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കേക്കിന് പൊങ്ങാനുള്ളൊരു ചാൻസ് കുറയും. കേക്കിൻ്റെ മുകളിൽ നിന്ന് ഡെക്കറേഷൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. കേക്ക് ഒരുവിധം അങ്ങനെ പൊങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് അതിലോട്ട് ഇടാം. അതിനുവേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ആൽമണ്ട്സും കുറച്ച് ചെറീസും ഞാൻ എടുത്ത് വെച്ചിട്ട് ആൽമണ്ട്സ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, നമ്മൾ നേരത്തെ ചേർത്തില്ലേ. ഇതെല്ലാം നമുക്ക് തോന്നുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വരാം. ഇപ്പം ഞാനിതാ നന്നായിട്ട് ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം തുറന്ന് വെക്കണ്ട, നമുക്ക് വേഗം തന്നെ ഇത് അടച്ച് വെക്കാം. ഓക്കെ, ഇനി ഇത് നമുക്ക് ബാക്കി ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പ്ലം കേക്ക് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് നോക്കിയായിരുന്നു, അപ്പം നടുഭാഗം ഒന്നും ആവാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ പ്ലം കേക്ക് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. നല്ല ചൂടാണ്, അല്ലെങ്കിൽ ഇതാ നോക്ക്, തൊട്ട് നോക്കുമ്പോൾ ഒന്നും തന്നെ വന്നിട്ടില്ല പുറത്തോട്ട്. അപ്പം ഇതിലോട്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പുറത്തോട്ട് എടുത്ത് വെക്കാം. ഇനി ഇത് പുറത്തോട്ട് എടുത്ത് വെച്ച് ഒരു വൈറ്റ് തുണി വെച്ച്, നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് കേക്ക് ഡിമോൾഡ് ചെയ്യാം. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു മണമാണ് കേട്ടോ ഇവിടെ. ഇനി നന്നായിട്ട് നനച്ചൊരു തുണി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തിടാം. നമ്മുടെ കേക്കിൻ്റെ മോയ്സ്ചർ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനും പെട്ടെന്നൊന്ന് ചൂടാറി കിട്ടാനൊക്കെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ എൻ്റെ എല്ലാ കേക്കുകളും ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, കേക്ക് എടുത്തു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ തുറന്ന് വെക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കൊട്ടയിട്ട് മൂടി വെക്കുകയോ ചെയ്യാണ്ട് ഇങ്ങനെ ഒരു നനഞ്ഞ തുണി ഇട്ടിട്ട് മൂടി വെക്കാം. ഇനി ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴായാലും കേക്ക് ഉണ്ടാക്കി നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഡിമോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ കേക്ക് പൊട്ടിപ്പോവും. ഇനി നമുക്ക് നന്നായി ചൂടാറിയതിന് ശേഷം ഡിമോൾഡ് ചെയ്തിട്ട് കാണാം. നമ്മുടെ കേക്ക് ഞാൻ ഡിമോൾഡ് ചെയ്തു. ഇതാ നമ്മുടെ കേക്ക് റെഡി.
ഇതാ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലായിട്ട് കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഇവിടെയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇവിടെയൊക്കെ നല്ല സോഫ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് കേക്ക് അതിനുണ്ടെന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. എപ്പോഴും നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഉണ്ടാക്കിയ ഉടനെ അന്ന് തന്നെ കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊരു 3 to 4 days നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. അത് നമ്മളിത് ആദ്യം ഒരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് നമ്മളത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ കട്ട് ചെയ്ത് കഴിക്കാം. ഒരു 4 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് കഴിക്കാം. പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ അങ്ങനെ വെക്കാറില്ല. ഞാൻ എപ്പോഴും ഫ്രിഡ്ജിലാണ് അത് വെക്കാറ്. എന്തായാലും നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഇനി പുറത്ത് വെച്ച് പരീക്ഷിക്കേണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അതായത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും തന്നെ താഴ്ന്നു പോയിട്ടില്ല, എല്ലാം മുകളിൽ തന്നെയുണ്ട്. നമ്മളത് ഒരു കുറച്ചൊന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രം എടുക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ഈ കേക്കിൻ്റെ മുകളിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ താഴോട്ട് പോകും. പിന്നെ കേക്ക് പൊങ്ങാനുള്ളൊരു തടസ്സം വരും അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ക്രിസ്മസിന് ആരും തന്നെ നമ്മുടെ പ്ലം കേക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട, എല്ലാവരും ദേ വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കുക. ഇനി ഞാനത് പാക്ക് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. നമുക്ക് റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ഈ പ്ലം കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി റമ്മിൽ സോക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം. ബട്ടർ പേപ്പറിൽ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാലൊന്ന് പൊതിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്താൽ മതി. അങ്ങനെ വലിയ ഭംഗിയായിട്ടൊന്നും പൊതിഞ്ഞെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മളിത് നമ്മുടെ ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കൊരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇനി ഞാൻ സിപ്പ് ലോക്ക് ബാഗിലാക്കട്ടെ. നമ്മുടെ പ്ലം കേക്ക് ഞാനത് നമ്മുടെ സിപ്പ് ലോക്ക് ബാഗിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 4 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാനത് പുറത്തെടുത്തൊരു ഫ്രൈഡേ ഓർ സാറ്റർഡേ ഞാനത് കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഇരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ പ്ലം കേക്ക് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. 4 ഡേയ്സായി ഞാനതിങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്കിത് നല്ല ഭംഗിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഇപ്പോൾ നമ്മുടെ പ്ലം കേക്ക് എല്ലാം ഞാൻ പാത്രത്തിൽ വെച്ചിട്ട് വരാം. ഇതാ നമ്മുടെ പ്ലം കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയ്ക്കൊന്നുമല്ല, ഇനിയുണ്ട് ബാക്കി. നല്ല അടിപൊളി നല്ല റിച്ച് ആയിട്ടുള്ള പ്ലം കേക്കാണ്. ഇതാരും പറയില്ല റമ്മിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. ഭയങ്കര ടേസ്റ്റാണ്. റമ്മ് കഴിക്കാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ കേക്ക്. ഇനി റമ്മിൽ സോക്ക് ചെയ്തിട്ടുണ്ടാക്കുന്ന പ്ലം കേക്ക് അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആയിട്ട് നന്നായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കി എൻജോയ് ചെയ്യാം. Thank you so much.